Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി മീൻ പൊരിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് വ്യത്യാസങ്ങളൊന്നുമില്ല, എന്നാലും ഒന്ന് രണ്ട് ചേരുവകൾ എക്സ്ട്രാ ചേർത്തുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മീൻ പൊരിച്ചതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ മീൻ പൊരിച്ചത് ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് മസാല ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് സാധാരണ മുളക് പൊടി എടുത്താലും മതി. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ തന്നെ മുഴുവൻ കുരുമുളകാണ് എടുത്തിട്ടുള്ളത്. പൊടിക്കാത്ത കുരുമുളക് കയ്യിലില്ല എന്നാണെങ്കിൽ അതിന് പകരം കുരുമുളക് പൊടി എടുത്താലും മതി. പിന്നെ ഇതുപോലെ ഒരു 3 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു 3-4 ഇല കറിവേപ്പിലയും ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്തിട്ടുണ്ട്. പകരം നാരങ്ങാനീര് ചേർത്താലും മതി. പിന്നെ ഒരു 1-2 ടേബിൾ സ്പൂണ് വെള്ളം ചേർത്തിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 8-10 ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർക്കുന്ന 2 ചേരുവകൾ. പിന്നെ നമുക്കിതിലേക്ക് ഒരു 6-7 വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ കുറച്ച് സമയം വെള്ളത്തിൽ കുതിർത്തിയെടുത്തതാണ്. അതിൻ്റെ നെട്ടി ഒന്ന് പൊട്ടിച്ച് കളഞ്ഞതിന് ശേഷം അതുകൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒരുപാട് അരഞ്ഞു പോവരുത്, ഒന്ന് ചതച്ചെടുക്കുന്ന രീതിയിലേ ആവാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ മസാല മുൻകൂട്ടി അരക്കുന്നതിന് മുന്നേ ഇത് ചേർക്കാത്തത്, അതുകൊണ്ടാണ്. അപ്പോൾ അതൊന്ന് ക്രഷ് ചെയ്തെടുക്കാനേ പാടുള്ളൂ. ഇനിയിപ്പോൾ നമുക്കിത് മീനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1/2 കിലോ അയലയാണ്. ഒരുപാട് വലുതല്ല, ഒരു മീഡിയം സൈസിലുള്ള അയലയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് മീൻ നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. നമുക്ക് അയില മാത്രമല്ല, കുറച്ച് ദശ കട്ടിയുള്ള ഏത് മീനും ഈ ഒരു മസാലയിൽ ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റാണ്. ചെറിയ മീനുകൾ ഇത് ഈ മസാല വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാതിരിക്കണതാണ് നല്ലത്. മസാല മീനിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. മാത്രമല്ല നമ്മളൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെച്ചാലാണ് മസാല ഈ മീനിലേക്ക് നന്നായിട്ട് പിടിച്ചു കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് മസാല മീനിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് മീനൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. മസാല തേക്കുമ്പോൾ മീനിൻ്റെ ഉൾഭാഗത്തൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നന്നായിട്ട് മസാല തേച്ച് കൊടുത്തതിന് ശേഷം ഞാനിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് കുറച്ചധികം കറിവേപ്പില തന്നെ ഇട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാൻ ആയതുകൊണ്ട് ഇത്രേ കറിവേപ്പില എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ അയണിൻ്റെ പാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചധികം കറിവേപ്പില തണ്ടോട് കൂടിയിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് വേണം മീൻ വെച്ച് കൊടുക്കാൻ. ഇപ്പോൾ ഞാൻ ഈ മീനിലേക്ക് 5 മീനാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് മസാല പുരട്ടി കഴിഞ്ഞതിന് ശേഷം കുറച്ച് മസാല ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഈ മസാല നമുക്കൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാളെ ഏതെങ്കിലും മീൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ നന്നായിട്ട് ചൂടായിട്ടുള്ള വെളിച്ചെണ്ണയിലേക്ക് മീൻ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം മീഡിയം ടു ലോയിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അങ്ങനെ ചെറിയ ഫ്ലെയിമിൽ കിടന്നിട്ട് മൊരിഞ്ഞ് വേവുമ്പോഴാണ് നമ്മൾ ചേർത്തിട്ടുള്ള ചെറിയ ഉള്ളിയും അതുപോലെ വറ്റൽമുളകൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വരുള്ളൂ. നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ച് ചെയ്യുന്ന സമയത്ത് അതൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ് വന്നാൽ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും ഒന്നോ രണ്ടോ തവണ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നല്ല ചൂടോട് കൂടിയിട്ട് കഴിക്കുമ്പോഴാണ് നമ്മൾ ചേർത്തിട്ടുള്ള ചെറിയുള്ളിയും അതുപോലെ വറ്റൽമുളകൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ചൂടോടെ കഴിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.